വിശുദ്ധമായ ഖുർആനിലെ ചില സൂറത്തുകൾ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ, അത് നിത്യമായി ഓതുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ കോപത്തെ തടയാൻ കഴിയുന്നതാണ്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഖൈർ നൽകുന്നതാണ്. ജീവിത മാർഗം അള്ളാഹു ബറക്കത്തിലാക്കി നൽകുന്നതാണ്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫലഖ്, ഫലക്ക് നിത്യേന പാരായണം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ശത്രുക്കളുടെ അക്രമത്തെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംരക്ഷിക്കുന്നതാണ്. സൂറത്തു നാസ് സ്ഥിരമായി ഓതുന്ന വ്യക്തിയാണെങ്കിൽ എല്ലാ വസ്വാസുകളെ തൊട്ടും അള്ളാഹു നമ്മെ സംരക്ഷിക്കുന്നതാണ്. വിശുദ്ധമായ സൂ ഖുർആനിലെ സൂറത്തുൽ മുൽക്ക്, ഈ മുൽക്ക് പാരായണം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖബർ ജീവിതത്തിൽ അദാബിനെ തൊട്ട് നമ്മളെ സംരക്ഷിക്കുന്നതാണ്. അതുപോലെ വിശുദ്ധമായ സൂറത്തുൽ വാഖിഅ, വാഖിഅ പതിവാക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാകൂല, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.